തന്റെ ആരോഗ്യം മോശമാണെന്ന് ഒരു മഞ്ഞ ചാനൽ പറയുന്നു. അതൊന്ന് പൂട്ടിക്കെട്ടാൻ സഹായിക്കുമോ? നടൻ ഹരീഷ് കണാരൻ ചോദിക്കുന്നു. ഭാഗ്യത്തിന് കൊന്നില്ല, ജീവച്ഛവമാക്കിയ വാർത്തയാണ് കൊടുത്തത്. തന്റെ ആരോഗ്യനില ഗുരുതരമാണെന്ന വ്യാജവാർത്തക്കെതിരെ വിമർശനവുമായി നടൻ ഹരീഷ് കണാരൻ. ഇത്തരം വാർത്തകൾക്ക് താനുമായി ബന്ധമില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. വ്യാജവാർത്ത പ്രസിദ്ധീകരിച്ച ഓൺലൈൻ ചാനൽ റിപ്പോർട്ട് ചെയ്യാൻ സഹായിക്കുമോ എന്നും അദ്ദേഹം ചോദിച്ചു. എന്റെ നില ഗുരുതരം ആണെന്ന് news ഓഫ് മലയാളം പറഞ്ഞപ്പോഴാണ് അറിഞ്ഞത്. ഞാനായിട്ട് ഒരു ബന്ധവും ഇല്ലാത്ത ഇങ്ങനെയുള്ള ന്യൂസുകൾ പുറത്തുവിടുന്ന ചാനൽ റിപ്പോർട്ടടിക്കാൻ ഒന്ന് കൂടെ നിൽക്കുമോ? വാർത്തയുടെ സ്ക്രീൻഷോട്ട് പങ്കുവെച്ചുകൊണ്ട് ഹരീഷ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് ഇങ്ങനെ. ഹരീഷിന്റെ പോസ്റ്റ് നടൻ നിർമ്മൽ പാലാഴി ഷെയർ ചെയ്തിട്ടുണ്ട്. news ഓഫ് മലയാളം അഡ്മിനെ, റീച്ചിനു വേണ്ടി ആണെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് തന്നെ നോക്കിയാൽ പോരെ. നിങ്ങൾക്ക് ഒരു ഉപദ്രവവും ചെയ്യാത്ത ആർട്ടിസ്റ്റുകളുടെ ഫോട്ടോ വെച്ച് വേണോ ഈ നാണം കെട്ട പരിപാടി? ഇന്നലെ രാത്രി ഒരുമിച്ച് പ്രോഗ്രാം കഴിഞ്ഞ് പിരിഞ്ഞതാ. ഈ വാർത്ത കണ്ട് പലരും വിളിച്ചപ്പോഴാ അവനും വിവരം അറിഞ്ഞത്. ദയവ് ചെയ്ത് റിപ്പോർട്ടടിക്കാൻ കൂടെ നിൽക്കുക എന്നാണ് താരവും സ്ക്രീൻഷോട്ടിനൊപ്പം എഴുതിയത്. നിരവധി പേരാണ് ഹരീഷ് കണാരന് പിന്തുണയുമായി എത്തിയത്. നിങ്ങളെ കൊന്നില്ലല്ലോ എന്നും ഇത്തരം ആളുകൾ എത്ര പേരെയാണ് കൊല്ലുന്നതെന്നും ഇവരെ ഒരു പാഠം പഠിപ്പിക്കണം എന്നെല്ലാമാണ് വന്നിരിക്കുന്ന പ്രതികരണങ്ങൾ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.